ഇന്ന് നമുക്കൊരു പെൺകുട്ടിനെ തിരിഞ്ഞു നിർത്താം. അപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് കുറേ മുന്നേ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയോ കണ്ടിരുന്നു. അപ്പോൾ ചെയ്യണം വിചാരിച്ചായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ച് ചെയ്തതാട്ടോ. പക്ഷെ നല്ല സിമ്പിളായിരുന്നു. ഒരു ഹാഫ് kg red velvet കേക്കായിരുന്നു. അപ്പോൾ ഞാനിത് ചെയ്തെടുക്കുന്നത് ഒരു സ്ക്രാപ്പിൽ നിന്നാണ് കേട്ടോ. അതായത് ഒരു മിനി കേക്കും ഒരു ഹാഫ് kg red velvet കേക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ 1 kgന്റെ സ്പഞ്ച് ചെയ്തിട്ട് അതിൽ മിനി കേക്കിന് ആവശ്യമായിട്ടുള്ള പാർട്ട് എടുത്ത് ബാക്കി കൊണ്ടാണ് ഈ ഒരു ഹാഫ് kg cake set ചെയ്തെടുക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്താലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമ്മൾ ക്രീമൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മിനി കേക്ക് വേറെയും ഹാഫ് kg വേറെയും ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്താൽ മതി. അങ്ങനെ റെഡ് വെൽവെറ്റ് കേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ജസ്റ്റ് വരച്ച് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു തിന്നായിട്ടുള്ള ആ നോസിൽ യൂസ് ചെയ്തിട്ട് ഉടുപ്പ് പോലെ അങ്ങനെ വരച്ച് നോക്കുക. ഞാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വെച്ചിട്ട് ചെയ്ത് നോക്കിയതായിരുന്നു. പക്ഷെ നല്ല സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ വീണ്ടും ഒരു കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോളി പറഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ ഒരു ഡിസൈനും കിട്ടണില്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വെറൈറ്റി ആവണമല്ലോ, നല്ല ഭംഗിയിലും ആണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെയായിരുന്നു ചെയ്തത്. ആ കേക്കും ഇതിൻ്റെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് അതേ ഹാഫ് kg red velvet ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതുപോലെ ബോഡീൻ്റെ പാർട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കുകയാണ് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട്. അപ്പോൾ ബോഡീൻ്റെ പാർട്ട് നമ്മൾ ഡ്രസ്സൊന്നും കൊടുക്കുന്നില്ല. പിന്നെ ഇങ്ങനെ മുടി വീണ് കിടക്കുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ ഒരു ചുരുളമുടീൻ്റെ ഒക്കെ ഒരു ഇതിൽ ചെറിയ സ്റ്റാർ നോസിൻ്റെ ടിപ്പ് ഇട്ടിട്ടാണ് ആ ഒരു മുടി പോലെ വരച്ചു കൊടുത്തത്. അപ്പോൾ ഇത് നമ്മൾ അവിടെ ഇവിടെ കുറച്ച് ഹേർട്സും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മൾ തിരിഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഇവിടെ കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കുട്ടി എങ്ങനെയുണ്ട്? അപ്പോൾ ഞാനിതേ ഒരു ലുക്ക് നമുക്കൊരു മാംഗോ ട്രഫിൾ കേക്കിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മാംഗോ ട്രഫിൾ കേക്കും മാംഗോ കേക്കും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഓരോ റെസിപ്പി ആയിരിക്കും കേട്ടോ ഈ മാംഗോ കേക്ക്, അങ്ങനെ എല്ലാ കേക്കിനും. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് മാംഗോ ക്രഷ്, ഞാൻ മാംഗോ ക്രഷ് എന്നല്ല, ക്രീം ചീസ്, പിന്നെ എന്താണ് പിസ്താഷ്യോ ബട്ടർ, അങ്ങനെ എല്ലാം വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറാണ്. അപ്പോഴല്ലേ നമ്മളതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ടാവുള്ളൂ. വീട്ടിൽ നിന്ന് ഹോം മെയ്ഡ് എന്ന് വെച്ചാൽ അതിൽ ഭൂരിഭാഗം ഇൻഗ്രീഡിയൻസും ഹോം മെയ്ഡ് ആക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഈ ക്രീം അങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്തത് മാത്രമേ പുറത്തുനിന്ന് വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു മാംഗോ ക്രഷ് ഞാൻ തന്നെ ചെയ്തെടുത്താണ്. തൊട്ട് കഴിഞ്ഞ വീഡിയോയിൽ മാംഗോ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ മാംഗോ ക്രഷ് ക്രീമിലും കൊടുത്തു, ഫില്ലിങ്ങിൽ ഫ്രഷ് മാംഗോസും പിന്നെ മാംഗോ ക്രഷുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചിലപ്പം എന്താണ് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ആ മാംഗോ ക്രഷിലേക്ക് ആഡ് ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലെ വൈറ്റ് ചോക്ലേറ്റ് ക്രഷ് ചെയ്തിടും. അപ്പോൾ ഇതാണ് എൻ്റെ മാംഗോ കേക്ക് കേട്ടോ. ഇനി മാംഗോ ഡിലൈറ്റ് അല്ലെങ്കിൽ മാംഗോ ട്രഫിളൊക്കെയാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ തന്നെ മാംഗോ ക്രഷ് ഉണ്ടാക്കിയിട്ട് അത് ക്രീമിലും കൊടുക്കും. പിന്നെ സിറപ്പിലും ഞാൻ മാംഗോ ക്രഷ് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ എല്ലാ മാംഗോ കേക്കിനും. അപ്പോൾ സിറപ്പിലും കൊടുക്കും. ഫില്ലിങ്ങിൽ കുറച്ചും കൂടെ അധികം മാംഗോസും മാംഗോ ക്രഷും കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് ഗണാഷ് കൊടുക്കും. കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ഈ മാംഗോ ക്രഷിൽ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും കൂടെ ഇട്ട് കൊടുത്താൽ മാംഗോ ഡിലൈറ്റ് അല്ലെങ്കിൽ മാംഗോ ട്രഫിൾ ആയിട്ടോ. ഇതിൽ ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടുകയാണ്. ചിലപ്പോഴൊക്കെ ഞാനത് ഗണാഷാക്കിയിട്ട് തന്നെയാണ് ഇടാറുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ മാംഗോ കേക്കിൻ്റെയും മാംഗോ ട്രഫിൾ കേക്കിൻ്റെയും റെസിപ്പി. ഇത് കാണുമ്പോൾ കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ ആ കട്ട് ചെയ്തിട്ടത് 1.5 മാങ്ങ, 2 മാങ്ങൻ്റെ അടുത്തുണ്ട്. പിന്നെ ഈ ക്രഷിന് വേണ്ടിയിട്ട് നല്ല മാങ്ങ ചിലവാകും. അപ്പോൾ അത്രയും മാങ്ങേൻ്റെ ക്രഷ് എത്രയും ഇതിൽ കുറവ് വന്നത് കണ്ടില്ലേ. അപ്പോൾ ഞാനിതിൽ കൊടുത്തിട്ടുള്ളത് ബർഗണ്ടി കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുമ്പോഴൊക്കെ നല്ല കളറുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പോഴത്തേക്കും കുറച്ചൊരു കളറ് കുറഞ്ഞു. മുകളിൽ ഈ ഒരു പിങ്ക് കളറും സൈഡിൽ വെള്ള കളറും കൊടുത്ത് ഞാൻ ഈ ഒരു ഡിസൈനായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ എനിക്കതൊരു ഭംഗിയാകാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയപ്പോഴാണ് നമ്മൾ പാലറ്റ് നൈഫ് കേക്ക് മേലേക്ക് വീണത്. അങ്ങനെ രണ്ടാമത് അതൊക്കെ ഷേപ്പ് ചെയ്തെടുത്ത് നമ്മൾ പെൺകുട്ടി തിരിഞ്ഞിരിക്കുന്ന ചിത്രം തന്നെ വരച്ചു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മുടി നമ്മൾ നേർത്തിയാണ് ഇട്ടിട്ട്, നേരത്തെ പോലെ ചുരുള മുടിയല്ല, നേർന്ന മുടിയാണ്. അങ്ങനെ ഈ ഒരു സൈഡിലൊരു പെൺകുട്ടിനെയും വെച്ചെടുത്തു. ഈ പെൺകുട്ടിനെ രാത്രി കേക്കിൽ നിന്ന് എടുത്തേക്കാൻ മറന്നുകൊണ്ട് തന്നെ ആ പിങ്ക് കളറൊക്കെ പെൺകുട്ടിൻ്റെ ഫേസിൽ ആയതുകൊണ്ട് ആ പെൺകുട്ടിനെ എടുത്ത് മാറ്റി ശേഷമാണ് കൊടുത്തത്. പിന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത ശേഷമാണ് ശ്രദ്ധിച്ചത് ഷുഗർ ബോൾസ് ഇടാൻ മറന്നു. അതുകൊണ്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ടിട്ടാണ് കൊടുത്തത്. ഈ ഒരു കേക്ക് 1.5 കിലോ മാംഗോ കേക്കായിരുന്നു. അപ്പോൾ വെയിറ്റ് നോക്കിയപ്പോൾ 1,700 ഉണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്, കുറവുമില്ല, കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും കാണാം.